ഇവിടെ ഒരു കേന്ദ്രമന്ത്രി, ഒരു സിനിമാ നടൻ എന്തെല്ലാണ് ഇവിടെ കുട്ടി ആഘോഷിച്ചത്? ഒരു സ്റ്റേജിൽ കയറിയിട്ട് സിനിമാ സ്റ്റൈലിലല്ലേ പറഞ്ഞത്, എയിംസ് കേരളത്തിൽ വരുവടാ മറ്റേ മോനെ എന്നല്ലേ പറഞ്ഞത്? ഇങ്ങനെ ഒരു ഭ്രാന്തൻ കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുകയല്ലേ നമ്മുടെ നാട്ടിൽ? ഇതല്ലേ ഒരു സ്റ്റേജിൽ പൊതുജനങ്ങളോട് സംസാരിക്കുകയാണ്, ഈ കേരളത്തിൽ ആലപ്പുഴയിലോ തൃശ്ശൂരോ എയിംസ് വരുവടാ മറ്റേ മോനെ എന്ന് പറയുന്ന സ്റ്റൈലിലല്ലേ ഒരു കേന്ദ്രമന്ത്രി ഈ കേരളത്തിൽ പ്രഖ്യാപിച്ചു? അമിത്ഷായുടെ പോക്കറ്റിൽ നിന്നെടുക്കുന്ന തുണ്ട് കടലാസുകളിൽ നിന്ന് വായിക്കുന്നതൊക്കെ രാജ്യത്തിന്റെ നിയമ ഭേദഗതിയായി അംഗീകരിക്കപ്പെടണമെന്ന ഒരു വാശിയിലേക്ക് ഈ രാജ്യം കഴിഞ്ഞ 11 വർഷക്കാലം കൊണ്ട് കടന്നുപോയില്ലേ? ഒരു ദിവസം ഇതുപോലൊരു നിയമം വന്നതല്ലേ, രാത്രി 8 മണിക്ക് നോട്ട് നിരോധിച്ചു അല്ലേ? നോട്ട് നിരോധിച്ചു. നോട്ട് നിരോധനമൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഈ രാജ്യത്ത് മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ നോട്ട് നിരോധിച്ചിട്ടില്ലേ? അന്ന് പ്രധാനമന്ത്രിയാണോ രാജ്യത്തിലെ ജനങ്ങളോട് നോട്ട് നിരോധിച്ച കാര്യം പറഞ്ഞത്? അല്ല, റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. അതിന് പകരം ഇപ്പൊ ഇവിടെ നോട്ട് നിരോധിച്ചത് എന്ന് പ്രഖ്യാപനം ആദ്യത്തെ BJP ഗവൺമെന്റിൽ നരേന്ദ്രമോദി നടത്തിയില്ലേ? നരേന്ദ്രമോദിയല്ലേ നടത്തിയത് നോട്ട് നിരോധിച്ചു എന്നത്? ആ രൂപത്തിൽ തെറ്റായ മണ്ടത്തരമായ നിയമങ്ങൾ ഈ രാജ്യത്ത് ജനങ്ങളെ പ്രയാസപ്പെടുത്തുക. നോട്ട് നിരോധനം മാത്രമല്ല, GST bill അവതരണം, ഇപ്പോ ഏറ്റവും അവസാനം തൊഴിലുറപ്പ് നിയമത്തിന് അട്ടിമറിക്കാനുള്ള ശ്രമം, ഈ രൂപത്തിലുള്ള എല്ലാ തെറ്റായ നിയമങ്ങളും ഈ രാജ്യത്ത് അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു.